വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ത്രിപുരയിൽ ആദ്യഘട്ടത്തിൽ കലാപകാരികളായ സംഘികൾ വിജയിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. അവരുടെ ആക്രമണങ്ങൾ കാരണം അവിടെയുള്ള നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് പച്ചയായ സത്യമാണ്. പക്ഷേ പിന്നീട് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത് ആയിരക്കണക്കിന് വരുന്ന, പതിനായിരക്കണക്കിന് വരുന്ന മുസ്ലിം സഹോദരങ്ങൾ, അവർക്ക് പിന്തുണയായി ഇടതുപക്ഷവും മറ്റുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളൊക്കെ, കോൺഗ്രസ് അടങ്ങുന്ന, തൃണമൂൽ കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളൊക്കെ രംഗത്ത് വന്നു എന്നുള്ളത് മറ്റൊരു ശരിയാണ്. പക്ഷേ അതുകൂടാതെ ശക്തമായ പ്രതിഷേധമറിയിച്ച് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ തെരുവിലിറങ്ങുകയും നഗരങ്ങളെ നിശ്ചലമാക്കുകയും ചെയ്തു. ഞങ്ങളെ ഇനിയും നിങ്ങൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ശക്തമായ തിരിച്ചടി തന്നെ ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് ആ പ്രതിഷേധത്തിൽ അവർ അറിയിച്ചു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ പ്രതിഷേധത്തിൽ അവർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ ത്രിപുരയിൽ നിന്ന് പുറത്തു വരുന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ABVP നേതാവിന് കുത്തേറ്റിരിക്കുകയാണ്. ABVPയുടെ അവിടുത്തെ പ്രമുഖനായ നേതാവായിട്ടുള്ള ശിവാജിക്കാണ് അവിടെ കുത്തേറ്റിട്ടുള്ളത്. ഒരു കോളേജിൽ വെച്ചാണ് ഇദ്ദേഹത്തിന് കുത്തേറ്റത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. അങ്ങനെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ത്രിപുരയിലെ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. ആദ്യഘട്ടത്തിൽ സംഘപരിവാർ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു എന്നുള്ളത് ശരിയായിരിക്കവേ പിന്നീട് ഒരു വലിയ പ്രതിരോധം വന്ന സമയത്ത് അവർ അടങ്ങി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. പക്ഷേ നിലവിൽ ത്രിപുരയുടെ സാഹചര്യം മോശമാണ്. ABVP നേതാവിന് കുത്തേറ്റതുമായി ബന്ധപ്പെട്ട് അവിടെ 144 പാസ്സാക്കിയിരിക്കുകയാണ്. അതായത് ശക്തമായ ഓർഡർ തന്നെ പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് സുരക്ഷ മറ്റുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. നിലവിൽ സംഘപരിവാർ വ്യാപകമായിട്ട് വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണ്. അവിടെ ഒരു ക്ഷേത്രം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ക്ഷേത്രം ആക്രമിച്ച ആളുകളെ ഇതുവരെയായിട്ടും തിരിച്ചറിഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും സംഘികൾ തന്നെയായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കലാപം ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ ഒരു ഹോബിയാണ്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് അവർക്കതൊരു ആഘോഷമാണ്. കാരണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് തിരഞ്ഞെടുപ്പിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഹിന്ദുത്വ വികാരം അവിടെ വലിയ രീതിയിൽ അവരുണ്ടാക്കുകയും അതിലൂടെ ഒരു ഹിന്ദുത്വ വോട്ട് ബാങ്ക് സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യും. അതിലൂടെ വലിയൊരു വിജയം നേടിയെടുക്കാൻ അവരെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. പക്ഷേ നിലവിൽ ത്രിപുരയിൽ ഒരു പ്രതിരോധം മുസ്ലിങ്ങളുടെ ഇരകളാക്കപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഇത്തിരി അടങ്ങി നിൽക്കുകയാണ് Sangh Parivar. News desk public Kerala.